ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ ഇന്നും ആൾക്കാരുടെ ഉള്ളിലുള്ള ഒരു മേഖലയെ പറ്റിയാണ്. അതെ, ഡയറക്റ്റ് സെല്ലിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇത് എന്താണെന്നാണ്, അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ എന്താണ്, ശരിക്കും മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്താണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. Welcome to my channel Hareesh Raj phygital world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു, വളരെയധികം തെറ്റിദ്ധാരണകൾ ജനങ്ങളുടെ ഉള്ളിലുള്ളൊരു മേഖലയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്താണെന്നാണ് ഞാൻ ആദ്യമേ പറയുന്നത്. അന്നേരം അത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, movement of a product or service from the manufacturer to the ultimate consumer through a network of people is called MLM അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ സർവീസുകൾ അതിൻ്റെ തന്നെ കസ്റ്റമറിലൂടെ തന്നെ മറ്റ് കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു കച്ചവട രീതിയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നുള്ളത്. എന്താണെന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം. പ്രോഡക്റ്റുകളും സർവീസുകളും അതിൻ്റെ കസ്റ്റമറിലൂടെ മറ്റ് കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ, പല ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആൾക്കാർ പോലും ഇതിനെ കമ്പയർ ചെയ്യുന്നത് മണി ചെയിനുമായിട്ടാണ്. ഓക്കെ, മണി ചെയിൻ എന്താണെന്ന് കൂടി പറഞ്ഞു തരാം. മണി ചെയിനിൽ ഒരു പ്രോഡക്റ്റോ സർവീസോ ഒന്നും തന്നെ കാണില്ല. അവിടെ പൈസയുടെ ട്രാൻസാക്ഷൻ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ആ ഒരു കമ്പനി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായി ജോയിൻ ചെയ്യുന്ന വ്യക്തികളുടെ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതൊരു സ്കാമാണ്. ഗവൺമെൻറ് ഇതിനെ ലീഗലൈസ് ചെയ്തിട്ടില്ല. മണി ചെയിൻ ഒരിക്കലും ലീഗലൈസ് ചെയ്തിട്ടില്ല. പക്ഷേ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡയറക്റ്റ് സെല്ലിംഗ് എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിന് കീഴിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റിംഗ് മേഖലയാണ്, ഒരു കച്ചവട മേഖലയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നുള്ളത്. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് അതോറിറ്റീസിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. പക്ഷേ 2016-ന് ശേഷമാണ് ഗവൺമെൻറ് ഇതിനു വേണ്ടിയിട്ടുള്ള നിയമങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. നിയമങ്ങളല്ല, പ്രോപ്പറായിട്ടുള്ള മാർഗരേഖകൾ. ഈ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി നമ്മുടെ നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ അവരെന്തൊക്കെ ചെയ്യണം, എങ്ങനെയായിരിക്കണം അവരുടെ പ്രോഡക്റ്റുകൾ വേണ്ടുന്നത്, അവർ കസ്റ്റമറിന് എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് സർവീസുകൾ കൊടുക്കേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഗവൺമെൻറ് കൃത്യമായിട്ടുള്ള മാർഗരേഖകൾ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മേഖലയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല അതിനൊരു മോണിറ്ററിംഗ് മെക്കാനിസം ഉണ്ട്. ആ മോണിറ്ററിംഗ് മെക്കാനിസത്തിനെ ലീഡ് ചെയ്യുന്നത് നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ്. കൂടാതെ ADGPയും ധനവകുപ്പ്, നിയമവകുപ്പ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, Gulati Institute of Finance and Taxation തുടങ്ങിയ ഒട്ടേറെ പല മേഖലകളിലുള്ള ഉദ്യോഗസ്ഥരടങ്ങിയ ഒരു മോണിറ്ററിംഗ് മെക്കാനിസമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഓഡിറ്റിങ്ങുകളെല്ലാം ഗവൺമെന്റ് കൃത്യമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പോ വെട്ടിപ്പോ ഈ ഒരു മേഖലയിൽ ഇനി നടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും ഗവൺമെന്റ് ഈ ഒരു മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് എടുത്തിട്ടുണ്ട്. 2025 ഫെബ്രുവരി 19-നാണ് ഏറ്റവും പുതിയ ഗൈഡ് ലൈൻസ് നമ്മുടെ കേരള ഗവൺമെന്റ് ഇതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ സാറാണ്.
മാർഗരേഖ.
ഭാഗ്യരേഖ മുഖ്യമന്ത്രി ഭക്ഷ്യമന്ത്രിക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഇനി ഈ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന്റെ പ്രാധാന്യം എന്താണെന്ന് കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. സാധാരണ നമ്മളെല്ലാവരും പ്രോഡക്റ്റുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അടുത്തുള്ള കടകളിൽ പോയി ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്നാണ് അതിനെ പറയുന്നത്, പരമ്പരാഗതമായ കച്ചവട രീതി. അതിലൂടെ പ്രോഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസുകൾ ഒരു കസ്റ്റമറിലേക്ക് എത്തുന്നത് ഒട്ടനവധി ഇടനിലക്കാരിലൂടെയാണ് വരുന്നത്. അതിനകത്ത് C&F agent വരുന്നുണ്ട്, സൂപ്പർ സ്റ്റോക്കിസ്റ്റ് വരുന്നുണ്ട്, സ്റ്റോക്കിസ്റ്റ് വരുന്നുണ്ട്, ഹോൾസെയിൽ കടകൾ വരുന്നുണ്ട്, റീറ്റെയിൽ കടകൾ വരുന്നുണ്ട്. എന്നിട്ടാണ് ഒരു കസ്റ്റമറിലേക്ക് ഒരു പ്രോഡക്റ്റ് ഒരു കമ്പനി എത്തിച്ചു കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടനിലക്കാരായിട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇതിൻ്റെ ലാഭം എടുത്തിട്ടാണ് പ്രോഡക്റ്റ് കസ്റ്റമർ ഇടുന്നത്. ഈ ലാഭം എവിടെ നിന്നാണ് വരുന്നത്? MRP ഇട്ട് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്നാണ് ഈ കമ്പനികളെല്ലാം തന്നെ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇടനിലക്കാരുടെ ലാഭം മാത്രമല്ല ഇവിടെ വരുന്ന ഹ്യൂജ് എമൗണ്ട് അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് പോലും ഇവിടെ ചെലവാക്കുന്നുണ്ട്. അത് ഒരു 40 മുതൽ 60% വരെയും ശരിക്കും പറഞ്ഞാൽ ഇടനിലക്കാർക്കും പരസ്യത്തിനും വേണ്ടിയിട്ടാണ് ഏതൊരു കമ്പനിയുടെയും പ്രോഡക്റ്റുകളും കാര്യങ്ങളും മാർക്കറ്റ് ചെയ്യുന്നതിനോട് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ ഒരു 100 രൂപ MRP ഉള്ള പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 40 രൂപ മുതൽ 60 രൂപ വരെ ഇടനിലക്കാർക്കും പരസ്യത്തിനും വേണ്ടിയിട്ട് മാത്രം പോകുന്നുണ്ട്. അതെല്ലാം തന്നെ ഒരു കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് MRP ഇട്ടാണ് എല്ലാ കമ്പനികളും ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇ കൊമേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഇടനിലക്കാരെ എല്ലാം ഒഴിവാക്കി പരസ്യം മാത്രം കൊടുത്തുകൊണ്ട് ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് പ്രോഡക്റ്റുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ രണ്ടിടത്തും ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ലാഭം കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക്, ഇടനിലക്കാർക്കും മറ്റ് മാനേജ്മെൻറ്റിലേക്ക് മാത്രമാണ് ഇതിൻ്റെ ലാഭമെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ പ്രാധാന്യം വരുന്നത്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എങ്ങനെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റും അല്ലെങ്കിൽ സർവീസുകളും നമ്മളെപ്പോലുള്ള കൺസ്യൂമേഴ്സിലൂടെ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിലൂടെ തന്നെ മറ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മളെപ്പോലുള്ള കസ്റ്റമേഴ്സിൻ്റെ ഒരു നെറ്റ്വർക്കാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇവിടെ പരസ്യം ചെയ്യുന്നത്, അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത് നമ്മളാണ്, ഇടനിലക്കാരായിട്ട് നിൽക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതമാണ് കമ്പനി നമുക്ക് വരുമാനമായിട്ട് തരുന്നത്. ആ ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഇടനിലക്കാരെ ഒഴിവാക്കി, പരസ്യങ്ങളെ ഒഴിവാക്കി, അതാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. അതിൻ്റെ ഒരു വിഹിതമാണ് കമ്പനി നമുക്കിവിടെ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ വരുമാനമായിട്ട് തരുന്നത്. അല്ലാതെ ഇവിടെ മാജിക്കോ മന്ത്രമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ യാതൊരു തെറ്റിദ്ധാരണയും ഇവിടെ വരേണ്ടെന്ന് ഒരാവശ്യവുമില്ല. ഏതൊരു വ്യക്തിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനി നോക്കി ചൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖല നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ചെയർമാനായിട്ടുള്ള ഫിജികാർട്ട് എന്ന് പറയുന്ന ഒരു മേഖലയിലാണ് അല്ലെങ്കിൽ കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെയിൽസ് ടീം മാനേജർ എന്നുള്ള പൊസിഷനിലാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റുകൾ സർവീസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതൊരു വീട്ടിലെ ഏതൊരു സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റുന്ന, പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ, അവർക്ക് മറ്റൊരു വ്യക്തിക്ക് റെഫർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ് നമുക്ക് ഫിജിക്കാർട്ടിലുള്ളത്. നിങ്ങളുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള അരി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, കടല, പയറ്, പരിപ്പ്, ഉഴുന്ന്, സോപ്പ്, പേസ്റ്റ്, അതുപോലെ ടോയ്ലറ്റ് ക്ലീനർ, പാത്രം കഴുകുന്ന ലിക്വിഡ്, തുണി കഴുകുന്ന liquid, stiff and style, hand wash, soap, paste, അതുപോലെ തന്നെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള നോൺ സ്റ്റിക്ക്, അലൂമിനിയം, സ്റ്റീൽ പാത്രങ്ങളും, അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ടീഷർട്ടും ഷർട്ടും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പ്രോഡക്റ്റുകൾ നമ്മുടെ കമ്പനിയിൽ ലഭ്യമാണ്. ഇതിൽ നിങ്ങൾക്കുള്ള പ്രോഡക്റ്റുകൾ, നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ ജീവിതത്തിൽ ഒറ്റ തവണ മാത്രം പർച്ചേസ് ചെയ്തുകൊണ്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിലൂടെ ലക്ഷങ്ങൾ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. അന്നേരം ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, എന്താണ് ഈ മേഖലയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടുകൾ എന്തുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചോദിക്കാവുന്നതാണ്. അന്നേരം അത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്പാദിക്കണം, വീട്ടിൽ നിന്ന് കൊണ്ടുപോലും സമ്പാദിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കൾക്കോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം നേടാൻ സാധിക്കുന്നതാണ്. ഒരു ടീം വർക്കിലൂടെയാണ് ഈ വരുമാനം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അന്നേരം ഇതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിനെപ്പറ്റിയുള്ള എല്ലാ വിശദമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. Okay, bye.